18 വയസ്സ് പ്രായമുള്ള ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. പിന്നീട് 40 കൊല്ലം ബഹുമാനപ്പെട്ട ആയിഷ ബീവി ജീവിച്ചിട്ടുണ്ട്. അത്രയും ശ്രദ്ധിച്ച് ജീവിച്ച മഹദിയാണ്, വിജ്ഞാനത്തിന്റെ നിറകുടമാണ് ഈ ആയിഷ ബീവി. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഒരു രാത്രി ഖദറിന്റെ രാത്രിയാണെന്ന് എനിക്ക് മനസ്സിലായാൽ ഞാൻ അന്നത്തെ രാത്രി എന്താണ് ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്, ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ പറയേണ്ടത്? ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കിന്റെ അർത്ഥം നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാഹ് നീ വല്ലാതെ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്നവനാണ്. എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. വിട്ടുവീഴ്ച ചെയ്യൽ വലിയ ഇഷ്ടമാണ്. ഇതല്ലേ അല്ലാഹു തആലാന്റെ പ്രത്യേകത. ഞാൻ ചോദിക്കും, നമ്മളെ നാട്ടിൽ ഓരോരുത്തർക്ക് നമ്മൾ എന്താ പറയല്? അയാൾ അങ്ങനൊന്നും വിട്ടുതരൂല, അങ്ങനൊന്നും പിന്നെ അയാൾ പിടിച്ചാ പിടിച്ച വാശിയാണ്, വലിയ വാശിക്കാരനാണ്. മോനെ, നിന്റെ പാപം റബ്ബ് വിട്ടുവീഴ്ച ചെയ്യണോ? നിനക്കല്ല വിട്ടുവീഴ്ച ചെയ്യണോ? നിനക്ക് റബ്ബ് പൊറുത്തു തരണോ? അല്ലാഹു തആലാക്ക് വലിയ ഇഷ്ടം മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതാണ്. നിന്നോട് എത്ര പേർ അരുതായ്മകൾ ചെയ്തു, ശരിയാണ്, നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, നിന്നെ മാനസികമായി തളർത്തിയിട്ടുണ്ട്, നിനക്ക് ഒരുപാട് ശല്യം ചെയ്തിട്ടുണ്ട്. അവൻ ചെയ്തു കൂട്ടിയ പരാക്രമങ്ങൾ ചെറുതൊന്നുമല്ല. എങ്കിലും അതൊക്കെ വിട്ടുവീഴ്ച ചെയ്യലാണ് അള്ളാഹുവിന് ഇഷ്ടം. അള്ളാഹു അത് ഇഷ്ടപ്പെടുന്നവനാണ്. അതൊക്കെ നീ മനസ്സിലിങ്ങനെ വെച്ചിട്ട്, അതൊക്കെ ഒരു പോരായി നീ കൊണ്ട് നടന്നിട്ട് അതിങ്ങനെ മനസ്സിൽ വെച്ച് നിൽക്കലല്ല റബ്ബിന് ഇഷ്ടം. അള്ളാഹു തആല നീ റബ്ബിനോട് ചെയ്ത, റബ്ബ് നിനക്ക് ചെയ്ത അത്ര ഗുണങ്ങളൊന്നും നീ ആർക്കും ചെയ്തിട്ടില്ലല്ലോ. റബ്ബ് സുബ്ഹാനഹു വ തആല എന്തൊക്കെയാ ചെയ്തത്? ആ റബ്ബല്ലേ സർവ തെറ്റ് ചെയ്യാൻ വരെ കുതിര കഴിവ് നൽകുന്നത്, അവനല്ലേ ഊർജം കൊടുക്കുന്നത്, അവനല്ലേ ശരീരം സൃഷ്ടിച്ചത്, അവനല്ലേ സർവകാര്യങ്ങളും പ്രവർത്തിക്കുന്നത്. ആ അല്ലാഹു തആലാന്റെ കുതിരത്ത് കൊണ്ട്, അവൻ തന്ന ശരീരം കൊണ്ട്, അവൻ തന്ന ആരോഗ്യം കൊണ്ട്, അവൻ തന്ന കാഴ്ച.